അനേകം ശുദ്ധീകരണ ആത്മാക്കൾ കാണപ്പെട്ട് പ്രാർത്ഥനാ സഹായം യാചിച്ചിരുന്ന വിശുദ്ധയാണ് വിശുദ്ധ മറിയം ത്രേസ്യ. ഒരു ദിവസം ഒരു മാലാഖ വന്ന് ത്രേസ്യയ്ക്ക് വിശുദ്ധ കുർബാന നൽകി. അത് സ്വീകരിച്ച ശേഷം പരിശുദ്ധ കന്യാമാതാവ് ത്രേസ്യയെ പാതാളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അഗ്നികുണ്ഡത്തിൽ അനേകം ആത്മാക്കൾ കിടന്നുരുളുന്നതും അസഹ്യമായ വേദനയാൽ നിലവിളിക്കുന്നതും അവൾ കണ്ടു. പൊള്ളുന്ന ചൂട് അവൾക്കും അനുഭവപ്പെട്ടു. ചൂടിന്റെ തീവ്രത കൊണ്ട് അവിടെ നിൽക്കാൻ സാധിക്കാതെയായി. പരിശുദ്ധ അമ്മ അവളോട് ചോദിച്ചു, ഈ ആത്മാക്കളുടെ തീവ്രവേദനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിന്റെ കഷ്ടപ്പാടുകൾ വളരെ നിസ്സാരങ്ങളാണ്. അതിനാൽ നീ അവരെ സഹായിക്കില്ലേ? പരിശുദ്ധ അമ്മയുടെ ആഹ്വാനമനുസരിച്ച് ആത്മാക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ത്രേസ്യ നിരന്തരം പ്രാർത്ഥിച്ചു. അനേകം ആത്മാക്കൾ പ്രത്യക്ഷപ്പെട്ട് അവളുടെ പ്രാർത്ഥന യാചിക്കുകയും പ്രാർത്ഥനകൾക്ക് നന്ദി പറയുകയും ചെയ്തിരുന്നു. മരിച്ചവരെ മറക്കല്ലേ എന്ന് മറിയം ത്രേസ്യ എല്ലാവരെയും വേദനയോടെ ഓർമ്മിപ്പിച്ചിരുന്നു. ഈ ലോകത്തുള്ളവർക്കും പരലോകത്തുള്ളവർക്കും വിശുദ്ധ മറിയം ത്രേസ്യ അന്നും എന്നും മധ്യസ്ഥയാണ്. മനുഷ്യാത്മാവിന്റെ ഒടുങ്ങാത്ത ആഗ്രഹം ദൈവത്തെ പ്രാപിക്കലാണെന്ന് വിശുദ്ധ മറിയം ത്രേസ്യ പറയുന്നു. നാം ഈ ലോകത്തിലായിരിക്കുന്നത് വെറും ഒരു ആശ്വാസത്തിന് മാത്രമാണെന്ന് വിശുദ്ധ മറിയം ത്രേസ്യ ഓർമ്മിപ്പിച്ചിരുന്നു. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഒരുപോലെ അത്താണിയായിരുന്ന വിശുദ്ധ മറിയം ത്രേസ്യയുടെ തിരുനാൾ ഇതാ വീണ്ടും വരവായി. മെയ് 30 മുതൽ ജൂൺ 8 വരെ വിശുദ്ധ മറിയം ത്രേസ്യ തീർത്ഥകേന്ദ്രത്തിൽ നടക്കുന്ന വിശുദ്ധ ബലിയിലും നൊവേനയിലും പങ്കുചേർന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്കായി അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ദിവസവും വൈകിട്ട് 6 മണിക്ക്.